കൈലാസങ്ങൾ അഞ്ചെണ്ണമായി കരുതപ്പെടുന്നു. ഇവയെ പഞ്ചകൈലാസങ്ങൾ എന്നാണ് അറിയപ്പെടുന്നത്. ആദികൈലാസം, കിന്നർ കൈലാസം, മാനസ കൈലാസം, മണിമഹേഷ് കൈലാസം, ശ്രീകണ്ഠ മഹാദേവ കൈലാസം എന്നിവയാണവ. എല്ലാം തന്നെ ഹിമാലയത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. മാനസകൈലാസം പോലെ തന്നെ പ്രാധാന്യമർഹിക്കുന്ന ഒന്നാണ് ആദികൈലാസം. ഉത്തരാഖണ്ഡിലെ പിത്തോർഗഡ് ജില്ലയിലാണ് ഇതിൻ്റെ സ്ഥാനം. ഛോട്ടാ കൈലാസമെന്നും ഇതറിയപ്പെടുന്നുണ്ട്. ധാർച്ചുലയിൽ നിന്നും തുടങ്ങി താവാക്കട്ടിലെത്തിയാൽ രണ്ട് മാർഗങ്ങളിലൂടെ ആദികൈലാസത്തിലെത്താം. ശൊബ്ല ദുക്ത സില്ല പാതയിലൂടെ ജൊളിങ്കോങ്ങിലെത്താം. മാനസരോവർ റൂട്ടിലൂടെ ഗാല വഴി ഗുഞ്ചിയിൽ നിന്ന് തിരിഞ്ഞ് കുടി ഗ്രാമത്തിലൂടെയും ജൊളിങ്കാങ്ങിലെത്തി ആദികൈലാസ ദർശനം സാധ്യമാക്കാം. ജൊളിങ്കാങ്ങിൽ നിന്ന് തെക്ക് പടിഞ്ഞാറ് ദിശയിലാണ് ആദികൈലാസം. ആദികൈലാസ യാത്രാവഴിയിലാണ് മഹാത്ഭുതമായ ഓം പർവ്വതം. ഭീമാകാരവും കൂർത്ത ശിഖരങ്ങളുമുള്ള ഒരു കരിമ്പർവ്വതത്തിൽ ദേവനാഗരിയിൽ ഓം ആകൃതിയിൽ മഞ്ഞ് തളം കെട്ടിക്കിടക്കുന്നതാണ് അത്. സമുദ്രനിരപ്പിൽ നിന്നും ഇരുപത്തിയോരായിരം അടി ഉയരത്തിലാണ് ആദികൈലാസം സ്ഥിതി ചെയ്യുന്നത്. ശ്രീ പരമേശ്വരൻ തൻ്റെ പ്രിയതമയായ സതീദേവിയുമൊത്ത് വസിച്ചിരുന്നത് ആദികൈലാസത്തിലായിരുന്നതായി വിശ്വാസമുണ്ട്. സതീദേവിയുടെ പിതാവായ ദക്ഷൻ ഒരു യാഗം നടത്തുന്നു. ക്ഷണിക്കപ്പെടാതെ മകൾ യാഗസന്നിധിയിലെത്തുന്നു. യാഗസദസ്സിൽ മകളുടെ കാന്തനായ മഹാദേവനെ ദക്ഷൻ പരുഷമായ ഭാഷയിൽ പരിഹാസങ്ങൾ ചൊരിഞ്ഞ് അട്ടഹസിക്കുന്നു. ഗുരുജനങ്ങൾ വിലക്കിയിട്ടും ദക്ഷൻ അടങ്ങുന്നില്ല. ആക്ഷേപശരങ്ങളേറ്റ് സഹികെട്ട് വിലപിച്ച് ഒടുവിൽ സതീദേവി ഹോമാഗ്നിയിൽ ചാടി ജീവത്യാഗം ചെയ്യുന്നു. വിവരമറിഞ്ഞ് സംഹാരരുദ്രനായി എത്തുന്ന ശിവൻ വീരഭദ്രനെ സൃഷ്ടിച്ച് ദക്ഷന്റെ തല കൊയ്യിക്കുന്നു. കാലങ്ങൾ കഴിഞ്ഞ് മഹാദേവൻ ഹിമവൽ പുത്രിയായ പാർവതിയെ സഹധർമ്മിണിയാക്കുന്നു. അതോടെ വാസം മാനസകൈലാസത്തിലേക്ക് മാറ്റുന്നു. ഇടയ്ക്ക് ദേവിയുമൊത്ത് ആദികൈലാസ സന്ദർശനവും ഉണ്ടെന്നാണ് കഥ. ആദികൈലാസത്തിൽ നിന്നും നാലര കിലോമീറ്റർ അകലെയാണ് പാർവതി സരസ്. സരസിന് ഏകദേശം അഞ്ച് കിലോമീറ്റർ വിസ്തൃതിയാണുള്ളത്. ഈ തടാകത്തിലെ അധികം ജലമൊഴുകി കെട്ടിക്കിടക്കുന്ന കയത്തിൽ നാലര കിലോമീറ്റർ അകലെയുള്ള ആദികൈലാസത്തിന്റെ പ്രതിബിംബം പൂർണ്ണമായി ദൃശ്യപ്പെടുന്നത് ആശ്ചര്യകരമാണ്.